ഇത്ര വൃത്തികെട്ടൊരു ഫെഡറേഷൻ ഉണ്ടെങ്കിൽ അത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനാണ്. അവന്മാരെന്താണ് ഈ കാണിക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം നാളെ I league തുടങ്ങാൻ പോവുകയാണ്. അവന്മാർ ബ്രോഡ്കാസ്റ്റേഴ്സിനെ കൊണ്ടുവരുന്നത് ഈ ഒരു നിമിഷമാണ്. അതായത് എന്തിനായിരുന്നു ആ ഒരു പട്ടി ഷോ ഒക്കെ? ആ ഒരു ക്ലബിലെ ആൾക്കാരെ എല്ലാം വിളിച്ചു വരുത്തി നമ്മൾ ആ ആംഗിൾ ഈ ആംഗിൾ എക്സ്ട്രാ ക്യാമറ കുത്തിക്കയറ്റി അങ്ങനെ നടത്തും ഇങ്ങനെ നടത്തും എന്നൊക്കെ പറഞ്ഞിട്ട്, അത് ഈ സോണി സ്പോർട്സിൽ ഇതൊക്കെ ടെലികാസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഈ കാണിക്കുന്നത് പക്കാ തെണ്ടിത്തരമല്ലേ? എന്തായാലും അവന്മാരിപ്പോൾ ഇട്ടിട്ടുണ്ട്. അതായത് SSCNൽ നാളെ ഉണ്ട്. അതായത് ശ്രാചി സ്പോർട്സിൻ്റെ ആൾക്കാർ നാളെ SSCNൽ മാത്രമേ നിങ്ങൾക്ക് I league കാണാൻ സാധിക്കത്തുള്ളൂ. നേരത്തെ TV-യിൽ വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ SSCN എന്ന് പറയുന്ന ആപ്പിൽ നമ്മൾ പൈസ 600-ഓ 250 രൂപയോ കൊടുത്ത് പോയിരുന്ന് കാണണം. അത് ISL പോലും നമ്മൾ പൈസ കൊടുത്ത് കാണുന്നില്ല, I league പോയി നമ്മൾ പൈസ കൊടുത്ത് കാണണം. രഞ്ജിത്ത് ബജാജ് പറയുന്നുണ്ട്, അതായത് ഞങ്ങൾ കളിക്കില്ല, ഞങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യുമെന്ന്. പക്ഷേ അദ്ദേഹം പറഞ്ഞാലും അദ്ദേഹത്തിനെ മറ്റ് ക്ലബ്ബുകൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് കണ്ട് തന്നെ അറിയണം. ഇപ്പോൾ ശ്രീനിധി ദക്കൻ നാളത്തെ കളി കളിക്കുമെന്ന് അവരേതാണ്ടൊക്കെ പറയുന്നുണ്ട്. അതിപ്പോൾ SSCNലാണെങ്കിലും എവിടെയാണെങ്കിലും അവർ നാളത്തെ കളി കളിക്കുമെന്ന് അവരിപ്പോൾ പറയുകയാണ്. സോ ഇതാണ് തെണ്ടിത്തരമെന്നൊക്കെ പറയുന്നത്. അവരൊരു ഫെഡറേഷൻ ഫോം ചെയ്തു, എന്നിട്ട് അവരെല്ലാം കൂടി തീരുമാനമെടുത്തു. എന്നിട്ട് ശ്രീനിധി ദക്കാൻ പറയുകയാണ് അവർ നാളത്തെ കളി കളിക്കുമെന്ന്. എന്തായാലും ഇനി ഗോകുലം കേരള FC-യും ആ ഒരു തെണ്ടിത്തരം കാണിക്കാൻ നല്ല സാധ്യതയുണ്ട്. അതായത് ഈ ഒരു സമയത്ത് രഞ്ജിത്ത് ബജാജിൻ്റെ കൂടെ എല്ലാവരും ഒരുപോലെ നിൽക്കേണ്ട സമയമാണ്. ക്ലബ്സ് കൂടെ ഈ ഒരു തെണ്ടിത്തരം കാണിക്കാൻ പാടില്ല. എന്തായാലും നാളത്തെ സോണി സ്പോർട്സിലല്ല ടെലികാസ്റ്റ് ചെയ്യുന്നെങ്കിൽ ഒരിക്കലും ഗോകുലം കേരള FC ഇറങ്ങാൻ പാടില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ക്ലബ്ബ് ഇതിൻ്റെ പേര് പിരിച്ചു വേണ്ടി വന്നാലും നിങ്ങൾ ഓക്കെ ഇങ്ങനെ നടത്താതിരിക്കുന്നതാണ് നല്ലത്. അതായത് ഇത്രയും സ്പോൺസേഴ്സും അത് വമ്പൻ താരങ്ങളെയാണ് എത്തിച്ചിരിക്കുന്നത്. ഇന്റർകാശിയൊക്കെ നോക്കുക, ഇപ്രാവശ്യം നല്ല ഇത് ഉണ്ട് അതുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജസ്ഥാൻ യുണൈറ്റഡ് ആണെങ്കിലും ഇന്റർകാശി ആണെങ്കിലും ഇപ്പോൾ ഗോകുലം കേരള ആണെങ്കിലും ശ്രീനിധി ദക്കാനാണെങ്കിലും എല്ലാവരും വമ്പൻ താരങ്ങളൊക്കെയാണ് സൈൻ ചെയ്തിരിക്കുന്നത് വലിയ പൈസ കൊടുത്ത്. സോ അവിടെയാണ് ഇങ്ങനത്തെ പരിപാടി കാണിക്കുന്നത്. എന്തായാലും ഇതിനെയൊക്കെ തെമ്മാടിത്തരമൊന്നല്ലാതെ കല്യാൺ ചൗബിയൊന്നും നമുക്കൊന്നും പറയാനില്ല. AFB തന്നെ ഇരിക്കുന്ന ആൾക്കാരാണ് ഈ IM വിജയനൊക്കെ. പുള്ളി എന്തോത്തിന് പോയിരിക്കാമെന്ന് എനിക്കറിയില്ല. പൈസ മേടിക്കാനായിരിക്കും അവിടെ ചെന്നിരിക്കുന്നത് വെറുതെ. പുള്ളിക്കെന്താ വാ തുറക്കാൻ അറിയത്തില്ലയോ? എല്ലാവരും ഈ പുള്ളിയുടെ കീഴിൽ അണ്ടറിൽ പുള്ളി പറയുന്ന കേട്ട് കുത്തിയിരിക്കാനാണോ? IM വിജയനൊക്കെ അവിടെ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ PT Usha നിങ്ങൾ നോക്കുക, അവർ വാ തുറന്ന് പറഞ്ഞു, അതുകൊണ്ട് അവരിപ്പോൾ പുറത്താക്കുന്ന രീതിയിലോട്ടാക്കി. IM വിജയനൊന്നും അതാണ് വാ തുറക്കാത്തത്, വേണമെങ്കിൽ പുറത്താക്കും. എന്തോ നട്ടലില്ലാത്തവന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഒറ്റ നട്ടലില്ല, ഒരുത്തനും നട്ടലില്ല. എന്തോ ഇതാക്കാൻ ഇരിക്കുവാന്നാ. കാരണം നമ്മുടെ ഫുട്ബോൾ അതായത് ആ ഒരു കുറച്ച് റെലിഗേഷൻ പ്രൊമോഷൻ ഒക്കെ വന്നപ്പോഴത്തേക്കും, അതായത് ISL-ലേക്ക് കയറാമെന്നറിഞ്ഞപ്പോഴത്തേക്കും I league strong ആയിട്ട് മാറി. അതിനെയാണിപ്പോൾ ഊതിക്കെടുത്തുന്നത്. ഈ ശ്രാചി സ്പോർട്സ് എന്ന് പറയുന്നത് ബംഗാളിയായിട്ടുള്ളൊരു പ്രൈവറ്റ് കമ്പനിയാണ്, അവർക്കാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാക്കുക, കല്യാൺ ചൗബെ ബംഗാളുകാരനാണ്, പുള്ളി ഇത് മറിച്ചിരിക്കുന്ന അവിടെ തന്നെയാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കണം ഉദ്ദേശം. അതുപോലെ തന്നെ നമ്മുടെ അണ്ടർ 20 നമുക്ക് സുഖമായിട്ട് അടുത്ത റൗണ്ടിലേക്ക് കയറായിരുന്നു. അവിടെയാണ് ഒരു ബംഗാൾ കോച്ചിനെ കൊണ്ടിട്ട് അതും കൊണ്ട് നശിപ്പിക്കുന്നത്.
ഈ ഒരു ബംഗാളി സംഭവം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണിത്, പിന്നെ പിന്നിൽ നടക്കുന്ന ഫ്രോഡും മറ്റു കാര്യങ്ങളും കല്യാൺ ശോഭ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. എന്തായാലും മഞ്ഞപ്പട, അതുപോലെ തന്നെ അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടല്ലോ. ഇവരൊക്കെ എന്താ ഇതിനെതിരെ പ്രതികരിക്കാത്തത്? ഇവർ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം മാത്രം നോക്കി ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. പ്രതികരിക്കും, ഇവർക്ക് ആർക്കും പ്രതികരിക്കാൻ വയ്യ. പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ സംഘടനകളൊക്കെ? ഒരു എന്തിനാ കുറേ ഉണ്ടല്ലോ, west block blues, Manjappada, GKF, GK Gokulam Kerala FC ultras, പിന്നെ അത് മാത്രമല്ല കുറേ ഉണ്ട്, ബ്ലൂ ടൈഗേഴ്സ്. ഇതൊക്കെ എന്തിനാണെന്ന് എനിക്കറിയില്ല. കുറേ സംഘടനകളൊക്കെ ഒരു കാശിനും കൊള്ളാത്ത, ഒരു കാശിനും കൊള്ളാത്ത കുറേ സംഘടനകളും ഒരു കാശിനും കൊള്ളാത്ത കുറേ ഫെഡറേഷനും എല്ലാം കൂടി ഇന്ത്യൻ ഫുട്ബോളിനെ മുടിപ്പിക്കും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്.